കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നുവരാനൊരുങ്ങി 3000-ത്തോളം ആളുകൾ. അമേരിക്കയിലെ അറ്റ്ലാന്റ അതിരൂപതയാണ് ഉയർപ്പ് തിരുനാൾ ദിനത്തിലെ ഈ അവർണ്ണനീയ നിമിഷങ്ങൾക്ക് സാക്ഷിയാകാൻ പോകുന്നത്. നമ്മുടെ രക്ഷകനായ കർത്താവ് ഈശോമിശിഹായുടെ ഉയർപ്പിന്റെ അനുസ്മരണവും ആഘോഷവുമായ ഈസ്റ്റർ തിരുനാൾ ദിനത്തിലെ തിരുക്കർമ്മങ്ങളുടെ ഭാഗമായി എല്ലാ വർഷവും കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ജ്ഞാനസ്നാനത്തിനും സ്ഥൈര്യലേപനത്തിനും വിശുദ്ധ കുർബാന സ്വീകരണത്തിനുമുള്ള അവസരം നൽകാറുണ്ട്. ഈ ശുശ്രൂഷകളിലൂടെ നിരവധി പേരാണ് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നുവരുവാൻ ഒരുങ്ങുന്നത്. ഇത്തരത്തിൽ അമേരിക്കയിൽ ഉടനീളം വിവിധ രൂപതകളിലായി നൂറുകണക്കിന് ആളുകളാണ് കൂദാശയുടെ സ്വീകരണത്തിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത്. എല്ലാ വർഷവും ഇത്തരത്തിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂദാശകൾ സ്വീകരിക്കാനുള്ള അവസരം നൽകി വരുന്നു. 3000-ത്തോളം ആളുകളാണ് അറ്റ്ലാന്റയിലെ റോമൻ കത്തോലിക്ക അതിരൂപതയിൽ കത്തോലിക്ക വിശ്വാസ സ്വീകരണത്തിനായി ഒരുങ്ങുന്നത് എന്നത് ശ്രദ്ധേയമാകുന്നു. അറ്റ്ലാന്റ അതിരൂപതയിൽ 874 സ്നാനാർത്ഥികൾ ആദ്യമായി ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതിലൂടെ കത്തോലിക്ക വിശ്വാസത്തിലേക്കും 2057 സ്ഥൈര്യലേപനാർത്ഥികൾ ഇതര ക്രൈസ്തവ സഭകളിൽ നിന്ന് കത്തോലിക്ക വിശ്വാസത്തിലേക്കും കടന്നുവരുന്നുവെന്ന് അറ്റ്ലാന്റ അതിരൂപത ആർച്ച് ബിഷപ്പ് ഗ്രിഗറി ജോൺ ഹെറ്റ്മെയർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ഗണ്യമായ വർധനവാണ് വന്നിരിക്കുന്നത്. സ്നാനാർത്ഥികൾക്കും സ്ഥൈര്യലേപനാർത്ഥികൾക്കുമുള്ള പ്രാരംഭഘട്ട നടപടികൾ ക്രൈസ്റ്റ് the king കത്തീഡ്രലിൽ നടന്നു. തങ്ങളുടെ സത്യവിശ്വാസത്തിന്റെ പൂർണ്ണമായ ഒരു സ്ഥിരീകരണം ലഭിച്ച് തീവ്രമായ ആത്മീയ രൂപീകരണ ഘട്ടത്തിലേക്കുള്ള സ്നാനാർത്ഥികളുടെ പരിവർത്തനത്തെയാണ് പ്രാരംഭ നടപടികൾ അടയാളപ്പെടുത്തുന്നത്. ബിഷപ്പ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്നാനാർത്ഥികളുടെ പേരുകൾ രേഖപ്പെടുത്തുന്നതും കൂദാശകളുടെ സ്വീകരണത്തിനുള്ള തീരുമാനത്തിന്റെ പരസ്യ പ്രഖ്യാപനവും ഉൾപ്പെടുന്നു. വിശ്വാസ സ്വീകരണത്തിലെ 3 കൂദാശകളും സ്വീകരിക്കുന്നതിലൂടെ സ്നാനാർത്ഥികളും സ്ഥിരീകരണ കൂദാശ സ്വീകരിക്കുന്നതിലൂടെ സ്ഥൈര്യലേപനാർത്ഥികളും സഭയുമായി പൂർണ്ണ കൂട്ടായ്മയിൽ പ്രവേശിക്കുകയും അതുവഴി അവരുടെ സ്വന്തം രക്ഷാചരിത്രം എഴുതുകയും ചെയ്യുന്നു. International desk, Shekinah news.